എൻ്റെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും R J S വ്ളോഗ്സിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ചിക്കൻ ഫ്രൈ ആണ്. അതിനു വേണ്ടിയുള്ള സാധനങ്ങളാണ് നാം ഇവിടെ എടുത്തിട്ടുള്ളത്. അര കിലോ ചിക്കൻ, രണ്ട് സ്പൂൺ മുളക് പൊടി, ഒരു സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, ഒരു സ്പൂൺ തൈര്, പിന്നെ പാകത്തിന് മഞ്ഞൾപ്പൊടി, ഒരു സ്പൂൺ കുരുമുളക് പൊടി, ഒരു സ്പൂൺ ഗരം മസാലപ്പൊടി, ഉപ്പ് പാകത്തിന് ഉപ്പ് പാകത്തിന് പിന്നെ അതിനു വേണ്ടിയുള്ള എണ്ണ. എണ്ണ പൊരിക്കാനായോണ്ട് എത്ര വേണോ എടുക്കാം, അതിനളവില്ല. പിന്നെ നമുക്ക് അത് ഇതിലോട്ടിടാം. ഇതെല്ലാം കൂടെ ഇട്ട് നമ്മൾ നല്ലവണ്ണം കൂട്ടി യോജിപ്പിക്കണം. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഇളക്കണം. ഇളക്കി ഇതെല്ലാം കൂടെ യോജിപ്പിക്കണം. ഇതാ കോഴിക്കാലാണ് എടുത്തിട്ടുള്ളത്. കോഴിക്കാലാകുമ്പോ എൻ്റെ കൊച്ചുമോന് കടിച്ചൊക്കെ തിന്നും. ഇനി ഇത് ഒരു പത്ത് മിനിറ്റ് നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. ഇതെല്ലാം പിടിച്ചു വരണ്ടേ, അതുകൊണ്ട് ഇതെല്ലാം കൂടെ നമുക്കിതിനെ അടച്ചു വയ്ക്കാം. എണ്ണ നല്ലവണ്ണം ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതിൽ ഈ കഷ്ണങ്ങൾ പിറക്കിയിടാം. ചെറിയ തീയിൽ വേണം ഇത് ഉണ്ടാക്കാനായിട്ട്. വലിയ തീയാകുമ്പോഴത്തേക്ക് കരിഞ്ഞു പോയി. ഇപ്പോഴുള്ള പുതിയ പുതിയ പാത്രങ്ങളാണ്. പഴയുള്ള നമ്മളെ ചീനിച്ചട്ടി കണക്കുള്ളതല്ല. പെട്ടെന്ന് ചൂടായി എണ്ണ ചൂടായി അത് കരിയാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ചെറിയ തീയിൽ ഉള്ളു വേവത്തക്ക രീതിയിൽ തീയിട്ട് മൂപ്പിച്ചിറങ്ങണം. നമുക്കിത് ഒരു വശം റെഡിയായിട്ടുണ്ട്. ഇനി നമുക്കിത് തിരിച്ച് ഇട്ട് കൊടുക്കാം. ഇങ്ങനെ തിരിച്ചിടണം. നല്ലവണ്ണം മൂത്തതിന് ശേഷം ഒരു വശം നല്ലവണ്ണം ചെറിയ തീയിൽ മൂത്തതിന് ശേഷം മാത്രമേ തിരിച്ചിടാവുള്ളൂ. വലിയ തീയാണെങ്കിൽ അത് പെട്ടെന്ന് അതിന്റെ പ്രതലം കരിഞ്ഞു പോകും. ഇതേപോലെ ഇതുപോലെ ചെറിയ തീയിലിടണം. ഒരു വശം റെഡി ആയിട്ടുണ്ട്. നമ്മുടെ ചിക്കൻ ഫ്രൈ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്കതിനെ കോരി ഒരു ബൗൾസിലോട്ട് മാറ്റാം. ഇനി നമുക്ക് കുറച്ച് സവാള, അതായത് ഒരു സവാളയാണിത്. ഒരു സവാള നമുക്ക് വറുത്ത് കോരി ഈ ഇറച്ചിയിലോട്ട് മാറ്റണം. ഈ സവാള ചേർക്കുമ്പോൾ നമുക്ക് രുചി കൂടുതലായിട്ട് കിട്ടും. അതിനുവേണ്ടി നമുക്ക് സവാള വറുക്കാം.
ഇനി നമുക്കിതിന് കുറച്ച് പച്ചമുളകും കൂടെ മൂപ്പിച്ച് ചേർക്കണം. സാധാരണ വറ്റൽമുളക് ചതച്ചതാണ് വറുത്ത് കോരിയിടുന്നത്. പിന്നെ നിർഭാഗ്യവശാൽ ഇന്ന് വറ്റൽമുളക് ഇല്ലാതായിപ്പോയി, അതുകൊണ്ട് പച്ചമുളക്. നമുക്ക് ഈ സവാളയും പച്ചമുളകും എല്ലാം നമുക്ക് വറുത്ത് കോരി ഇതിലോട്ട് ഇടാം. ഇത് ഒരു അലങ്കാരത്തിന് വേണ്ടി നമുക്കിത് ഇത് തക്കാളി, ടൊമാറ്റോ നമുക്ക് ഈ ഇതുപോലെ ഇതുപോലെ കട്ട് ചെയ്യണം. ഇതുപോലെ കട്ട് ചെയ്ത് ഇതിൻ്റെ പുറത്ത് വെക്കണം. വെച്ച് നമുക്ക് ഒരു ചെറിയ ഭംഗിക്ക് വേണ്ടി. എൻ്റെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും നന്ദി, നമസ്കാരം.